Praise the Lord. Hallelujah. കർത്താവിൻ്റെ വചനം നമ്മുടെ ഓരോ ജീവിതങ്ങളിലേക്ക് നിറയാനുള്ള ആഗ്രഹത്തോടെ നമ്മൾ ഈ വചനം ശ്രവിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ നിറയുമ്പോൾ ഈ വചനം നമ്മളിൽ ശക്തമാകും. ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒമ്പത് പതിനേഴ് വചനം നമുക്ക് പരിചിതമാണ്. കർത്താവെ, അങ്ങ് ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകുന്നില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? അപ്പോൾ എന്ത് വേണം? ജ്ഞാനം വേണം. ജ്ഞാനമായ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയണം. അപ്പോൾ ദൈവഹിതമനുസരിച്ച് ജീവിക്കാൻ ഒരഭിഷേകം നമ്മളിലുണ്ടാകും. ഹാലേലൂയ. ആ ദൈവഹിതമനുസരിച്ച് ജീവിക്കാൻ ഒരഭിഷേകം നമ്മളിൽ ഉണ്ടാകാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് പെയ്തിറങ്ങണം. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാവോ? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുന്നു. കൈകളൊന്ന് കൂപ്പി മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കിക്കൊണ്ട്, വചനം എൻ്റെ ഉള്ളിൽ വേരുപാകപ്പെടണം, വചനം എൻ്റെ ഹൃദയത്തിൽ നിറയണം. നമ്മൾ എന്തേറെ വചനം കേട്ടാലും പ്രിയപ്പെട്ടവരെ, അത് നമ്മളിൽ പതിയല. പക്ഷേ ആത്മാവൊന്ന് തൊട്ടാൽ ആ ഹൃദയ നിലം മുഴുവനും നല്ല വളക്കൂറുള്ള മണ്ണ് പോലെ ആകും. അവിടെ വചനം വിതയ്ക്കപ്പെടുമ്പോൾ അത് നൂറുമേനി ഫലം പുറപ്പെടുവിക്കും. നന്മയെ പുൽകാൻ, വിശുദ്ധിയോടെ ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ ഒരഭിഷേകം തരണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് സ്നേഹത്തോടെ ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ കൊടുക്കാം. കണ്ണുകളടച്ച് രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി പിടിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ എൻ്റെ ജീവിതത്തെ അവിടുന്ന് നല്ല ഹൃദയ നിലമാക്കണമേ ദൈവമേ എന്നെല്ലാവരും പ്രാർത്ഥിക്കുന്ന സമയമാണ്. കരങ്ങൾ ഉയർത്തി ശക്തിയോടും തീക്ഷ്ണതയോടും കൂടെ ദൈവനാമത്തെ ഒന്ന് സ്തുതിച്ചേ. Hallelujah, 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 hallelujah. സ്തുതിക്കുമ്പോൾ ബന്ധനങ്ങൾ അഴിയും, സ്തുതിക്കുമ്പോൾ കെട്ടുകൾ പൊട്ടും, സ്തുതിക്കുമ്പോൾ രോഗപീഠകൾ വിട്ടുമാറും. സ്തുതിച്ചാരാധിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതങ്ങളെ സ്പർശിക്കും. എത്രയോ എത്രയോ അനുഭവങ്ങൾ നമ്മളുടെയും മറ്റുള്ളവരുടെയും ജീവിതത്തിലൂടെ തിരിച്ചറിഞ്ഞിട്ടുള്ളൊരു സത്യമാണ്. ആ അവബോധത്തോടു കൂടെ എല്ലാവരും മടികൂടാതെ സ്തുതിച്ച് ഓരോരുത്തരും ആയിരിക്കുന്ന ഇടങ്ങളിൽ ഒരു വലിയ സമൂഹം മറ്റുള്ള ഇടങ്ങളിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടെന്നുള്ള തിരിച്ചറിവോടെ ശ്രദ്ധിക്കണം. Hallelujah, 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 hallelujah. ചിലപ്പോൾ ഒരു വ്യക്തിയോ ഒരു കുടുംബമോ ഒരു സമൂഹം മുഴുവനോ ഇപ്പോൾ ഈ വചനം ശ്രവിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ശുശ്രൂഷയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാകാം. മകനെ മകളെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് നല്ല തീക്ഷ്ണതയോടെ ദൈവത്തെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, അവിടുന്ന് മഴയായി, അവിടുന്ന് പെരുമഴയായി, അവിടുന്ന് അഭിഷേകമായി ഞങ്ങളിലേക്ക് ഇപ്പോൾ പെയ്തിറങ്ങണമേ. ഞങ്ങളുടെ ഓരോ ഹൃദയ നിലങ്ങളും നന്നായി നന്നായി വിത്ത് പാകപ്പെട്ട് ഫലം പുറപ്പെടുവിക്കാൻ ഉതകുന്ന രീതിയിലായിത്തീരാൻ കരുണയോടെ ഹൃദയ നിലങ്ങളെ സ്പർശിക്കണമേ.
പെയ്യട്ടങ്ങനെ പെയ്യട്ടെ സ്നേഹത്തീ മഴ, പെയ്യട്ടങ്ങനെ പെയ്യട്ടെ അഭിഷേകത്തിൻ്റെ മഴ.
കൈകൾ താഴ്ത്തി, കൈകൾ കൊട്ടി, ആത്മാവേ,
പെയ്യട്ടങ്ങനെ പെയ്യട്ടെ സ്നേഹത്തീ മഴ, പെയ്യട്ടങ്ങനെ പെയ്യട്ടെ അഭിഷേകത്തിൻ്റെ മഴ.
പരിശുദ്ധാത്മാവേ,
സ്വർഗത്തിൻ ബലിപീഠത്തിൽ പെയ്തിറങ്ങിടും പരിശുദ്ധാത്മമഴ ഈ മണ്ണിൽ പെയ്തിറങ്ങട്ടെ.
ആത്മാവിന്റെ ശക്തി നിറയട്ടെ. ആത്മാവേ,
സ്വർഗത്തിൻ ബലിപീഠത്തിൽ പെയ്തിറങ്ങിടും പരിശുദ്ധാത്മമഴ ഈ മണ്ണിൽ പെയ്തിറങ്ങട്ടെ.
ആത്മാവിന്റെ ശക്തി പെയ്യട്ടെ.
പെയ്യട്ടങ്ങനെ പെയ്യട്ടെ സ്നേഹത്തീ മഴ, പെയ്യട്ടങ്ങനെ പെയ്യട്ടെ അഭിഷേകത്തിൻ്റെ മഴ.
കൈകൾ ഉയർത്തിക്കൊട്ടി, കൈകൾ താഴ്ത്തി, ഇടതും വലതും ഒന്ന് കൈകൊട്ടി. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നമ്മളിലേക്ക് നിറയാൻ ഈ ശരീരം മുഴുവനും പരിശുദ്ധാത്മാവിന്റെ ആലയമാണെന്ന തിരിച്ചറിവോടെ പരിശുദ്ധാത്മാവിനെ ശരീരത്തെ മുഴുവൻ വിട്ടുകൊടുത്ത് ആരാധിക്കുകയാണ്. ഓ പരിശുദ്ധാത്മാവേ, കൃപയുടെ ശക്തിയുടെ അഭിഷേകത്തിന് ആത്മാവേ നിറയണമേ.
യെശയ്യാതൻ ഹൃദയത്തിൽ ശുദ്ധി ചെയ്ത മഴ, ദാവീദിൽ അനുതാപത്തിൽ ചൂടുപകർന്ന മഴ.
ആത്മാവേ,
യെശയ്യാതൻ ഹൃദയത്തിൽ ശുദ്ധി ചെയ്ത മഴ, ദാവീദിൽ അനുതാപത്തിൽ ചൂടുപകർന്ന മഴ.
ആത്മാവേ,
ദാനിയേലിനു സിംഹക്കുഴിയിൽ കുളിരായി പെയ്ത മഴ, കുളിർമഴയായി പെയ്യട്ടെ ഈ സ്നേഹ സമൂഹത്തിൽ.
പെരുമഴ പോലെ പരിശുദ്ധാത്മ ശക്തി സ്രവിക്കുന്ന ഓരോരുത്തരിലേക്ക് ഇപ്പോൾ പെയ്തിറങ്ങട്ടെ.
ദാനിയേലിനു സിംഹക്കുഴിയിൽ കുളിരായി പെയ്ത മഴ, പെരുമഴയായി പെയ്യട്ടെ ഈ സ്നേഹ സമൂഹത്തിൽ.
അസ്വസ്ഥതകള്, തടസ്സങ്ങള്, പലതരത്തിലുള്ള ബന്ധനങ്ങള്, രോഗപീഠകള്, വിട്ടൊഴിയാത്ത സങ്കടങ്ങള്, ഹൃദയ നൊമ്പരങ്ങള്, ആരോടും പറയാത്ത കിടക്കുന്ന, ആരോടും പറയാതെ കിടക്കുന്ന മനസ്സിന്റെ നൊമ്പരങ്ങള് ഓരോന്നോരോന്ന് നീങ്ങിപ്പോകട്ടെ.
പെയ്യട്ടങ്ങനെ പെയ്യട്ടെ സ്നേഹത്തീ മഴ, പെയ്യട്ടങ്ങനെ പെയ്യട്ടെ അഭിഷേകത്തിൻ്റെ മഴ. പെയ്യട്ടങ്ങനെ പെയ്യട്ടെ സ്നേഹത്തീ മഴ, പെയ്യട്ടങ്ങനെ പെയ്യട്ടെ അഭിഷേകത്തിൻ്റെ മഴ.
ആത്മശക്തി നിറയട്ടെ, അഭിഷേകം നിറയട്ടെ. ആരാധന, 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 ആരാധന. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ശക്തിയോടെ ഒന്ന് സ്തുതിച്ചേ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് പെയ്തിറങ്ങണമേ. ഞങ്ങളുടെ ഹൃദയ നിലങ്ങൾ നല്ല നിലമായി തീരാൻ കരുണയോടെ സ്പർശിക്കണമേ. ആരാധന, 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 ആരാധന.
പെയ്യട്ടങ്ങനെ പെയ്യട്ടെ സ്നേഹത്തീ മഴ,
Hallelujah, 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 hallelujah. കൈകൾ കൂപ്പി
പെയ്യട്ടങ്ങനെ പെയ്യട്ടെ അഭിഷേകത്തിൻ്റെ മഴ.
Praise the Lord. നമുക്കിരിക്കാം. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ യുവജനങ്ങൾക്ക് വേണ്ടി പുറത്തിറക്കിയിരിക്കുന്ന അപ്പസ്തോലിക ആഹ്വാനമാണ് ക്രിസ്തുസ് വിവിത്ത്, ക്രിസ്തു ജീവിക്കുന്നു. മനോഹരമാണ് അതിൻ്റെ പഠനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഓരോരോ കാര്യങ്ങൾ. പരിശുദ്ധ പിതാവ് അതിൻ്റെ നൂറ്റി മുപ്പതാമത്തെ ഖണ്ണികയിലൊക്കെ മനോഹരമായിട്ട് പ്രതിപാദിച്ചിരിക്കുകയാണ്, ദൈവവചനത്തോട് നമ്മൾ പ്രതിബദ്ധതയുള്ളവരാകണം, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളോട് നമ്മൾ തുറവയുള്ളവരാകണം. നമ്മൾ എത്രമാത്രം ദൈവാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഹൃദയം തുറക്കുന്നോ അത്രമേൽ ഹൃദയത്തിൽ ആനന്ദം ഉണ്ടാകും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇത് നിഷേധിക്കാൻ സാധിക്കാത്തതായ ഒരു യാഥാർത്ഥ്യമാണ്. ഈ സത്യത്തെ വിളിച്ചോതുന്നതാണ് റോമാലേഖനത്തിൻ്റെ പതിനാറാം അധ്യായം പത്തൊമ്പതാമത്തെ വചനത്തിൻ്റെ ബി എന്ന് പറഞ്ഞാൽ അതിൻ്റെ രണ്ടാമത്തെ വചനം. ഇങ്ങനെയാണ് നമ്മൾ വായിക്കുക: നിങ്ങൾ നല്ല കാര്യങ്ങളിൽ അറിവുള്ളവരും തിന്മയുടെ മാലിന്യമേശാത്തവരും ആയിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ എന്തിൽ അറിവുണ്ടായിരിക്കണം? നല്ല കാര്യങ്ങളിൽ അറിവുള്ളവരായിരിക്കണം. രണ്ടാമതൊന്ന്, തിന്മയുടെ മാലിന്യമേശാത്തവരായിരിക്കണം. പ്രിയപ്പെട്ടവര്, ഈ നാളുകളിൽ നല്ല മക്കളെ ഞാൻ ഒരുപാട് കണ്ടുമുട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് വൈദികൻ്റെ വീട്ടിൽ ഞാൻ ഇന്നാൾ പോയപ്പോൾ ആ അച്ഛന് ഒരു പെങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പെങ്ങളാണ് അച്ഛൻ്റെ വീട്ടിൽ നിൽക്കുന്നത്. ആ പെങ്ങളുടെ മോള് ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അവളുടെ മേശപ്പുറത്ത് ഇങ്ങനെ ബൈബിൾ വെച്ചിട്ടുണ്ട്, പിന്നെ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം, അതുകൂടാതെ പരിശുദ്ധ പിതാവിൻ്റെ ചാക്രിക ലേഖനങ്ങൾ, അപ്പസ്തോലിക ലേഖനങ്ങളൊക്കെ ഇങ്ങനെ മുറിയിലുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നീ ഇതൊക്കെ വായിക്കുമോ? അപ്പോൾ എന്നോട് എൻ്റെ സുഹൃത്ത് അച്ഛൻ പറഞ്ഞു, അവക്ക് ഈ സഭയുടെ പ്രബോധനങ്ങളൊക്കെ വായിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അതെവിടെ കിട്ടിയാലും ഇവളത് വാങ്ങും, എന്നിട്ടത് വായിക്കും, എന്നിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ അവൾ പറയും. അപ്പം ഞാൻ ഓർക്കുകയാണ്, എത്ര സുന്ദരമാണ് ആ മകളുടെ ജീവിതത്തിൽ വളർന്നു വരുന്നൊരു ചൈതന്യം. കാരണം അവളുടെ ജീവിത മാതൃകയും ചൈതന്യമൊക്കെ അതുപോലെ തന്നെയാണ്. അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്, നല്ല പ്രാർത്ഥന ചൈതന്യമുള്ളൊരു മകള്, അവൾ ഒരു തരത്തിലുള്ള വഴിതെറ്റിലും പോകാതെ നല്ല സന്തോഷവതിയായിട്ട് ഹൃദയത്തിൽ ആനന്ദത്തോടെ ജീവിക്കുകയാണ്. മാതാപിതാക്കൾ പറയുന്ന അനുസരിക്കും, എല്ലാ ദിവസവും തന്നെ ദേവാലയത്തിൽ പോകും, പ്രാർത്ഥിക്കും. അങ്ങനെ ദൈവിക ചൈതന്യത്തോടെ ചേർന്ന് നിൽക്കുന്ന ഒരു മകള്. ആത്മീയ ശുശ്രൂഷ മേഖലകളിൽ, ജീസസ് യൂത്ത് പോലുള്ള പ്രസ്ഥാനങ്ങളിൽ ഒത്തിരി മക്കളെ ഞാനിങ്ങനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. നല്ല പ്രാർത്ഥന ചൈതന്യത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മക്കൾ. അപ്പോൾ ഹൃദയത്തിൽ ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. ഞാൻ പറയാണ്, സത്യത്തിൽ അവർ ദൈവിക കാര്യങ്ങളിൽ, നല്ല കാര്യങ്ങളിൽ അറിവുള്ളവർ. അതിൻ്റെ ഫലമായിട്ട് എന്താണ്? ദൈവത്തിൻ്റെ വചനം ഉള്ളിൽ വേരുപാകപ്പെടുന്നത് കൊണ്ട് അവരുടെ ഹൃദയത്തിൽ മാലിന്യമേശാതെ ജീവിതത്തെ കാണാൻ, ജീവിതത്തെ സൂക്ഷിക്കാൻ പറ്റുന്ന മക്കൾ.
സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ട സഭയിൽ ഇതുപോലെ തീക്ഷ്ണതയുള്ള അനുഗ്രഹ അഭിഷേകമുള്ള ഒരുപാട് വ്യക്തികളുണ്ട് എന്നുള്ളതാണ് സഭയുടെ അനുഗ്രഹം അഭിഷേകം എന്ന് പറയുന്നത്. സഭയിൽ ഒരു ഭാഗത്ത് നന്മ നിറഞ്ഞ മാതാപിതാക്കൾ ഉണ്ടാകുന്നതിൻ്റെ പ്രത്യേകത എന്താണ്? അവരുടെ മക്കളെ നല്ല ദൈവിക ജ്ഞാനത്തോടെ പരിശുദ്ധാത്മ ജ്ഞാനത്തോടെ വളർത്താൻ അവർക്ക് പറ്റുന്നുണ്ട്. അതുകൊണ്ടെന്താ? നല്ല മക്കൾ കുടുംബങ്ങളിൽ നിന്ന് രൂപപ്പെടുന്നു. കലഹത്തിലും ഭിന്നതയിലും അസ്വസ്ഥതയിലും കഴിയുന്ന കുടുംബത്തിൻ്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കി. പല മക്കളും വഴിതെറ്റി വരുമ്പോൾ പ്രത്യേകിച്ച് ഒരു സന്ദേശം എടുക്കണ്ട, അപ്പം തന്നെ മനസ്സിലാകും ഇതിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ ഒരു പ്രത്യേക സ്ഥിതിയിലാണ്. പ്രിയപ്പെട്ടവരെ, നല്ല അറിവുള്ള മാതാപിതാക്കൾ, നന്മയുടെ അറിവുള്ള മാതാപിതാക്കൾ, അവരുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരുടെ ജീവിതത്തിൽ ഒരു ദൈവിക ജ്ഞാനത്തോടെ ജീവിക്കാൻ അവർക്ക് പറ്റും. ആ ദൈവിക ജ്ഞാനത്തോടെ ഈ മക്കളെ വളർത്താൻ അവർക്ക് പറ്റും. ആ നസ്രത്തിലെ മാതാപിതാക്കൾക്ക് പറ്റിയതുപോലെ യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെ പ്രീതിയിലും വളർന്നു വന്നു എന്ന് ലൂക്ക രണ്ട് അമ്പത്തിരണ്ടിൽ നമ്മൾ വായിക്കുന്നുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ, അതിന് പിന്നിൽ ആരുണ്ട്? അതിന് പിന്നിൽ ആ നന്മ നിറഞ്ഞ ഒരമ്മയുണ്ട്. ദൈവത്തിൻ്റെ വചനത്തെ ഏത് ഉറക്കത്തിലും അതുപോലെ ഉള്ളിൽ സൂക്ഷിക്കാനായിട്ടും ആ അത് വിശ്വസിച്ച് അതിനനുസരിച്ച് ജീവിതത്തെ പരുവപ്പെടുത്താനും മനസ്സുള്ള ഒരപ്പനുണ്ട്. ശരിയല്ലേ? സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. നോക്കി, നമുക്ക് മുമ്പിൽ എത്രയോ ചൈതന്യം നിറഞ്ഞ ഒരു മാതൃകയാണ് പ്രിയപ്പെട്ടവരെ എന്ന് ഉയർന്നു നിൽക്കുക, തിരുക്കുടുംബത്തിൻ്റെ നന്മ നിറഞ്ഞ മാതൃക. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലെ നല്ല കാര്യങ്ങളിൽ അറിവുള്ളവരാകുന്നതിൻ്റെ ഒരു വ്യത്യസ്തത എന്താണ്? ആ വ്യത്യസ്തതയാണ് ഒരു കുടുംബം അനുഗ്രഹിക്കപ്പെടുന്നു, അതുവഴി ഒരു ദേശം അനുഗ്രഹിക്കപ്പെടുന്നു. ഇത് ഏത് ജീവിത അന്തസ്സിലും ഏത് ജീവിത സാഹചര്യങ്ങളിലും പെട്ട ഒരു വ്യക്തിയുടെ ജീവിതത്തിലായാലും പരമപ്രധാനമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് എനിക്കിത് ആവശ്യമില്ല, എനിക്കിങ്ങനെ വേണ്ട എന്ന് ചിന്തിക്കരുത്. എത്ര പ്രായമുള്ളവരും അങ്ങനെ ചിന്തിച്ചേക്കരുത്. എനിക്കിപ്പോൾ ഇത്രയും പ്രായമായി, അതുകൊണ്ട് ഇനിയിപ്പം എനിക്കെന്നെ അറിയാനാ വേണം. ഒരു വാർദ്ധക്യത്തിൻ്റെ മഹത്വം എന്താണെന്ന് ഒരു പ്രായമായ വ്യക്തി തിരിച്ചറിയുമ്പോഴേ ആ വാർദ്ധക്യത്തിൻ്റെ മഹത്വത്തോടെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ കുത്തിയിരുന്ന് എന്തെങ്കിലുമൊക്കെ പിറുപിറുത്ത് കുറ്റം പറഞ്ഞ് അസ്വസ്ഥപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറും. ശരിയാണോ ഞാൻ പറയുന്നത്? ചില കുടുംബങ്ങളിൽ ഇതുപോലുള്ള സ്ഥിതിവിശേഷങ്ങൾ കൊണ്ട് സങ്കടം അനുഭവിക്കുന്നവരില്ലേ? അപ്പം നോക്കിക്കേ, ഒരു വല്യപ്പൻ ഒരു വല്യമ്മ നല്ല കാര്യങ്ങൾ അറിവുള്ള ഒരു വ്യക്തിയായാൽ, നല്ല ജ്ഞാനമുള്ള ഒരു വ്യക്തിയായാൽ ആ കുടുംബത്തിൻ്റെ വ്യത്യാസം എന്നാ? നല്ല പ്രാർത്ഥനയുള്ള അപ്പന്മാർ, നല്ല പ്രാർത്ഥനയുള്ള അമ്മമാർ, നല്ല പ്രാർത്ഥന ചൈതന്യമുള്ള വല്യമ്മച്ചിമാർ അവരുടലെടുത്താൽ എന്താ വ്യത്യാസം? ആ കൊച്ചുമക്കളും പേരക്കിടാങ്ങളും ഒക്കെ കണ്ടുപഠിക്കും. എന്താ ഇവരിങ്ങനെ ജപമാല ചൊല്ലി പോകുന്നതും പ്രാർത്ഥിച്ചു പോകുന്നതും നല്ലത് കാര്യങ്ങൾ പറയുന്നതൊക്കെ കേട്ടാ ഈ മക്കൾ വളരാൻ ഇടയാകും. അതിനെന്നാ വേണം? അതിനൊരു ജ്ഞാനം വേണം. നല്ല കാര്യങ്ങളിൽ അറിവുള്ളവരാകണം. മാതാപിതാക്കൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ള അപ്പനും അമ്മയായിട്ട് മാറുമ്പോൾ എന്താ വ്യത്യാസം? അവർക്ക് ദൈവിക ജ്ഞാനമുണ്ട്. എങ്ങനെ മക്കളെ എങ്ങനെ വളർത്തണമെന്നറിയാം, ഇല്ലേ? മക്കൾക്ക് ജന്മം കൊടുത്തോണ്ട് അപ്പനും അമ്മയാവോ? ആവോ?
ആയില്ല. എപ്പോഴാകുന്നത്? ആ മക്കളെ നല്ല ജ്ഞാനത്തോടെ അവരുടെ ഭാവി ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണം എന്ന ചിന്തയോടെ വളർത്താനായിട്ട് ഒരപ്പനും ഒരമ്മയ്ക്കും പറ്റുന്നിടത്ത് എന്താണ്? ആ മക്കള് കൃപ നിറഞ്ഞ മക്കളായിട്ട് വളർന്നു വരും. സ്നേഹത്തോടെ പറഞ്ഞ ഹല്ലേലൂയ. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് കുറേ ഭൗതികമായ കാര്യങ്ങൾ മാത്രം പഠിപ്പിച്ച് ട്യൂഷനും വിട്ട് എൻട്രൻസിനും വിട്ട്, അല്ലെങ്കിൽ അങ്ങനെ മാത്രം ഈ തലച്ചോറ് തുറന്ന് എന്തെങ്കിലും കിട്ടാൽ മതിയോ? അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് ഈ ശാസ്ത്ര കാര്യങ്ങൾ മാത്രം കുത്തി നിറയ്ക്കാൻ വേണ്ടിയിട്ട് അവരുടെ തലയോട്ടി പൊട്ടിച്ച് എന്തെങ്കിലുമൊക്കെ കുത്തി നിറച്ചാൽ മതിയോ? പോരാ. അതിൻ്റെ അനുഭവങ്ങൾ കണ്ടോ കണ്ണീരൊഴുക്ക് തീരാത്ത സങ്കടത്തോടെ കഴിയുന്ന മാതാപിതാക്കളെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞു വെച്ചത്, ദൈവിക ജ്ഞാനത്തോടെ വളർത്തുന്ന ഒരുപാട് കാരണവന്മാരെ കണ്ടിട്ടുണ്ട്. എത്ര നല്ല ചൈതന്യത്തിലാണ് മക്കൾ വളർന്നു വരിക. ഇവിടെ ഈ അമ്മ വീട്ടിലെ ശുശ്രൂഷയ്ക്ക് എത്തുന്ന ചില മക്കളെക്കുറിച്ചൊക്കെ ഞങ്ങൾ പറയാറുണ്ട്, എന്ത് പ്രഭയുള്ള മക്കളാ. അവരുടെ വീടുകളിൽ ചെല്ലുമ്പോൾ അറിയാം ആ മാതാപിതാക്കൾ എന്ത് ചൈതന്യത്തോടു കൂടിയാണ് ആ മക്കളെ വളർത്തുന്നത്. എത്രയോ മഹത്തരമായ ഒരു ദൈവിക ജ്ഞാനത്തോടെയാണ് ആ കുടുംബത്തെ, ആ മക്കളെ അവർ നയിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ വ്യത്യാസം എന്താണ്? കൃപയുടെ നിറവുള്ള നല്ല പരിശുദ്ധി നിറഞ്ഞ നിഷ്കളങ്കതയുള്ള മക്കളായിട്ട് അവർ വളർന്നു വരിക. അപ്പോൾ നോക്കിക്കേ, അവരുടെ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ അനിവാര്യമാണ്. ഒന്ന്, പൗലോസ് ഓർമ്മിപ്പിക്കുന്ന പോലെ ദൈവിക അറിവ്. അതാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ ഈശോ ഓർമ്മിപ്പിച്ചു വെക്കുന്ന സർപ്പങ്ങളെ പോലെ വിവേകി. കണ്ടോ, വിവേകമുള്ളവരായിട്ട് മക്കൾ വളരണം. മക്കളെ, ആവശ്യമായ ഒന്നാമത്തെ കാര്യം എന്താണ്? വിവേകം. വിവേകം ഇല്ലാത്തതിൻ്റെ പേരിൽ ഇന്ന് വഴിതെറ്റിപ്പോകുന്ന ഒരുപാട് സങ്കടകരമായ കാര്യങ്ങൾ കണ്ട് മനസ്സ് ഇങ്ങനെ മരവിച്ചു പോയിട്ടുണ്ട് ഞങ്ങളുടെയൊക്കെ കേട്ടോ. നമ്മൾ സ്നേഹത്തോടെ നോക്കിക്കാണുമ്പോൾ പരിശുദ്ധിയോടെ ജീവിക്കേണ്ട മക്കൾ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ വഴിതെറ്റലിൻ്റെ അനുഭവത്തിലൂടെ പോയി ഇന്ന് കൂപ്പുകുത്തി കിടക്കുക. സങ്കടം തോന്നും. സ്നേഹമുള്ളവരെ, കുറവെന്താണ്? വിവേകത്തിൻ്റെ കുറവ്. ഓരോന്നിനെ വെറുതെ ചാടി വിശ്വസിച്ച് ഒരബദ്ധത്തിൽ ചെന്ന് ചാടുക. നല്ല കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മൾ നികത്തണം. രണ്ടാമതൊന്ന്, പ്രാവുകളെപ്പോലെ എന്ത് വേണം? നിഷ്കളങ്കത വേണം. അപ്പോൾ വിവേകം മാത്രം പോരാ, നിഷ്കളങ്കത വേണം. നിഷ്കളങ്കത ഒരു ദൈവിക ദാനമാണ്. ദൈവത്തോട് ചോദിച്ച് വാങ്ങേണ്ട ഒന്നാണ്. ദൈവത്തിൽ നിന്ന് സ്നേഹത്തോടെ സമ്പാദിക്കുന്ന ഒന്നാണ് ഈ നിഷ്കളങ്കത. അതുകൊണ്ട് ഈ വിവേകവും നിഷ്കളങ്കതയും ഒരുമിച്ച് ചേരുന്നിടത്ത് ഒരു വ്യക്തിയുടെ ജീവിതം ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറയുന്ന ജ്ഞാനമുള്ളതായിട്ട് മാറും. വലത് കൈ ഉയർത്തി ശക്തിയോടെ ഉണർവോടെ പറഞ്ഞേ, സന്തോഷത്തോടെ ഹല്ലേലൂയ. സന്തോഷത്തോടെ പറഞ്ഞേ, ഒരിക്കൽ കൂടെ ഉണർവോടെ പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കൃപ നിറഞ്ഞ അഭിഷേകമുള്ള ജീവിതമായിട്ട് നമ്മുടെ ജീവിതം മാറുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായിട്ട് മാറുക. മറ്റൊരു വശത്ത് ഈ ലോകത്തിൻ്റെ അരൂപി കിടക്കുന്ന ഒത്തിരി മക്കളുണ്ട്. ഒരു ചെറുപ്പക്കാരൻ ധ്യാനിക്കാൻ വന്ന കാര്യം ഞാൻ ഓർക്കുക. പാപത്തിൻ്റെ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ചില ലഹരിയുടെ വകഭേദങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു വെക്കും.
അപ്പോൾ ഈ ക്ലാസ്സിലിരുന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവൻ ഓരോരോ ലഹരി സാധനത്തിൻ്റെ പേര്, അതിന് ആപ്റ്റായിട്ടുള്ള ആപ്റ്റായിട്ടുള്ള പേര് പറയാ. അവനറിയത്തില്ല അത് ലഹരി സാധനം ഇല്ല. ലഹരി സാധനം എന്ന് പറഞ്ഞാൽ വെറുതെ മദ്യമെന്നോ കഞ്ചാവെന്നോ പാൻ മസാലകളെന്നോ അങ്ങനെയൊന്നുമല്ല. മറിച്ച് ഓരോരോ കാര്യത്തിലും അതിന് ചെറുതും വലുതുമായ സകല സാധനങ്ങളെ സകല പേരുകളും കാര്യങ്ങളും ഇടപാട് മുഴുവൻ അവർ അറിയാം. പിന്നീട് ഞാനവനെ വ്യക്തിപരമായി കണ്ട് സംസാരിച്ചപ്പോൾ സംഭവം എന്നാണെന്നറിയാമോ? അവനില്ലാത്ത ഇടപാടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ ലഹരിക്കും തിന്മയ്ക്കും അടിമപ്പെട്ട് കിടക്കുകയാണ്. നാളുകളായിട്ട് ലഹരിക്ക് അടിമപ്പെട്ട് കിടക്കുന്നു എന്ന് മാത്രമല്ല, ലഹരിപരമായ കാര്യങ്ങളിൽ പല ബിസിനസ് ഇടപാടുകൾ നടത്തുന്ന ഒരു ചെറുപ്പക്കാരൻ. അവൻ അറിയാൻ മേലാത്ത കാര്യമില്ല. ചിന്തിച്ചു നോക്കുക. അപ്പോൾ അവൻ എന്നെ അറിയാവുന്നത്, അവന് ലോകത്തിൻ്റെ അരൂപയുടെ സകല കാര്യങ്ങളും അറിയാം. ഇതുപോലുള്ള ഒരുപാട് മക്കളുണ്ടെന്ന് അവർക്ക് എല്ലാ തരത്തിലുള്ള മ്ലേച്ഛത അറിയാം. ചിന്തിച്ചു നോക്കിയേ, ഇന്ന് ദൈവിക കാര്യങ്ങളിലെ അറിവ് വിട്ട് ലോകത്തിൻ്റെ കാര്യങ്ങളിലുള്ള അറിവിലാ മക്കള്. നാൽപ്പത് വയസ്സുകാരന് ബൈബിളിൽ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് അറിയാവോ? ഈ ധ്യാനകേന്ദ്രത്തിൽ വരുമ്പോൾ മത്തായിയുടെ സുവിശേഷം ഒന്ന് എടുത്ത്, മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് എടുത്ത് എന്ന് പറയുമ്പോൾ ഈ ഉൽപ്പത്തി മുതൽ മറിക്കൽ തുടങ്ങും. കാരണം എന്താണ്? ജന്മത്തി സാധനം തൊട്ടിട്ടില്ല, ഒരറിവില്ല. എന്തൊരു ഗതികേടാണെന്ന് ചിന്തിച്ചു നോക്കണേ. ഉൽപ്പത്തി പറയുമ്പോൾ അവസാനം മുതൽ പുറകോട്ട് മറിക്കാൻ വേണ്ടി തുടങ്ങും. ഒരു ടച്ചുമില്ല. സ്നേഹമുള്ളവരെ, സങ്കടകരമാണ് പലപ്പോഴും നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത്. ശരിയല്ലേ? വല്ല ആത്മീയ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുണ്ടോ? ഞങ്ങൾ ഏറ്റവും സങ്കടം അനുഭവിച്ചിട്ടുള്ള കാര്യം എന്നാണെന്നറിയാമോ? ഈ കല്യാണത്തിന് മുമ്പ് ഒരു നമസ്കാരം കേൾക്കലുണ്ട്. എൻ്റെ ദൈവമേ, ഇത്രയും സങ്കടകരമായൊരു സ്ഥിതിവിശേഷം. ഞാൻ ചോദിക്കുകയാണ്, മോനെ എടാ കുമ്പസാരത്തിലുള്ള ജപം ഒന്ന് ചെല്ലിക്ക്. അവനിരുന്ന് തലേ ചൊറിഞ്ഞ് വെച്ച് പറയും, സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും, ഇങ്ങനൊക്കെ തുടങ്ങുക. അവന് രാത്രി മുഴുവൻ ഇരുന്ന് പഠിച്ചിട്ട് ഒരു കാര്യം ഓർമ്മയുണ്ട്, തുടക്കം എവിടെയോ സർവശക്തനാ, പിന്നെ ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയത്തില്ല. പിന്നെന്താണ് അവസാനം അവൻ എവിടെയെങ്കിലും ഒരു കാര്യം ചേർക്കും, എന്ത്? എൻ്റെ പിഴ, ഞാനും ചങ്കത്തടിക്കും, എൻ്റെ പിഴ തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, പിന്നെ എത്രയും നീളമാതാവിൻ്റെ ഒരു ഭാഗം കൂടെ ചേർത്ത് അവൻ്റെ കുമ്പസാരത്തിലുള്ള ജപം അവസാനിച്ചു. ഹല്ലേലൂയ. ഇതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ദൈവിക കാര്യങ്ങളിൽ ലെവലേശ ഒരറിവില്ല പ്രിയപ്പെട്ടവരെ. ദൈവിക കാര്യങ്ങളിൽ ഒരു ജ്ഞാനമില്ലാത്തവരായിട്ട് നമ്മൾ ഇന്ന് അധപ്പതിച്ചിട്ടുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് അറിവുള്ള എത്ര മക്കളുണ്ട്? ഒരു കാര്യം, ഇത്രയും നാളുകൾ ഈ ക്രൈസ്തവ വിശ്വാസത്തിലായിരുന്നു, അതിൻ്റെ കാര്യങ്ങൾ പഠനമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയി. പക്ഷെ വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് ഒരറിവുമില്ല. എന്നിട്ട് സ്കൂൾ പഠനം കഴിഞ്ഞ് കോളേജ് പഠന കാര്യങ്ങൾക്ക് പോകുമ്പോൾ അക്രൈസ്തവരായ വ്യക്തികൾ അവരുടെ മതഗ്രന്ഥം എടുത്തു വെച്ച് എന്നേലും കാര്യങ്ങൾ പറയുമ്പോൾ ഇവൻ പറയും, അയ്യോ ഞങ്ങൾക്കൊന്നും അറിയാൻ മേല, ഓ ഇങ്ങനെയൊക്കെ ആയിരുന്നു സത്യം, എന്നാൽ ഈശോ ഇല്ല, അവരേ ഉള്ളൂ ഇവരേ ഉള്ളൂ, പിന്നെ അത് സ്വീകരിക്കാൻ പോവുക. ഗതികേട് നോക്കണേ.
പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൻ്റെ സങ്കടകരമായ അധപ്പതനം ഇതെന്ന് ഓർത്തണം. ദൈവിക കാര്യങ്ങളെക്കുറിച്ചോ നല്ല കാര്യങ്ങളെക്കുറിച്ചോ അറിവില്ലാതെ ഇതുപോലെ അവനവനും പറയുന്ന കേട്ട് അതിനെ പിന്നാലെ പോകാൻ മാത്രം അധപ്പതിച്ചവനല്ല ക്രിസ്ത്യാനി. ഏക സത്യദൈവമായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരുന്നവനാണ് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി. നീ കാര്യത്തെക്കുറിച്ച് അറിവില്ലാതെ അതിനുവേണ്ടി തുനിയാതെ ലോകത്തിൻ്റെ കാര്യങ്ങളെ മുഴുവൻ അറിയാൻ വേണ്ടി ശ്രമിച്ചു നടന്നു, ഇല്ലേ? ഒരു നാല് വയസ്സുകാരൻ്റെ അടുത്തേക്ക് ഒരു മൊബൈൽ കൊടുത്താലും അവന് സകല കേസ് കെട്ടും അറിയാം, അതിൻ്റെ എല്ലാ ആപ്പും എടുക്കും, ഇല്ലേ? പക്ഷേ നാൽപ്പത് വയസ്സുകാരൻ്റെ അടുത്ത് ബൈബിൾ കൊടുത്താലും അവൻ തദൈവ. സങ്കടകരമായ കാര്യമാണ് ഇത് എന്ന് മറന്നു പോകരുത്. ദൈവിക കാര്യങ്ങളിൽ ഒരറിവില്ലാതെ, ആത്മീയ കാര്യങ്ങളിൽ ഒരറിവില്ലാതെ ലോകത്തിൻ്റെ കാര്യങ്ങൾ മുഴുവൻ അറിഞ്ഞ്, ഇല്ലേ? ലോകത്തിൻ്റെ കാര്യങ്ങൾ മുഴുവൻ അറിഞ്ഞ് എന്നിട്ട് ഫേസ്ബുക്കിലോ വാട്സപ്പിലോ മറ്റ് സോഷ്യൽ മീഡിയയിലോ എന്നിലൊക്കെ വന്ന് അതങ്ങ് ഉള്ളിലേക്ക് കിടന്ന് വിഴുങ്ങിയിട്ട് എന്നിട്ട് പിന്നെ അത് കുറേ പേർക്ക് അയച്ചു കൊടുത്ത് അങ്ങനെ നടക്കുക. ദൈവമക്കൾക്ക് ദൈവത്തെക്കുറിച്ചോ സഭയുടെ കാര്യങ്ങളെക്കുറിച്ചോ എന്നെ അറിയാം? സഭയിൽ നടക്കുന്ന ആത്മീയ ശുശ്രൂഷകളെക്കുറിച്ചോ അതിൻ്റെ നന്മയെക്കുറിച്ചോ അതിൻ്റെ ചൈതന്യത്തെക്കുറിച്ചോ അതിലൂടെ വരാൻ പോകുന്ന നന്മയെക്കുറിച്ചോ എന്തെങ്കിലും തിരിച്ചറിവുണ്ടോ? ഇല്ല. എന്നിട്ട് അവനവനും അവിടെ ഇവിടെ ഇരുന്ന് പറയുന്നതിനെ വിശ്വസിച്ച് വിശ്വസിച്ച് അതും ഫോർവേഡ് ചെയ്ത് അതും പകർന്നു കൊടുക്കാൻ മാത്രം നമ്മൾ അധപ്പതിക്കുന്നതിന് കാരണം എന്താണ് പ്രിയപ്പെട്ടവർ? വേറെ കാരണമൊന്നുമില്ല, നമുക്ക് ദൈവിക കാര്യങ്ങളെക്കുറിച്ച് അറിവില്ല. ലേവ്യരുടെ പുസ്തകം അഞ്ചാം അധ്യായം പതിനേഴാം വചനം. വചനത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുക: കർത്താവ് വിലക്കിയിട്ടുള്ളതിൽ ഏതെങ്കിലും ഒന്ന് പ്രവർത്തിച്ച് പാപം ചെയ്യുന്നവൻ അറിയാതെയാണ് അത് ചെയ്യുന്നതെങ്കിലും അവൻ കുറ്റക്കാരനാണ്. ആ പാപത്തിന് അവൻ ഉത്തരവാദിയാണ്. ശരിയാണോ? അവൻ ഉത്തരവാദിയല്ലേ? കർത്താവ് വിലക്കിയിട്ടുള്ളത് അയ്യോ എനിക്കറിയാൻ മേലായിരുന്നു എന്ന് പറയരുത് നീ. കാരണം എന്താ? നീ അറിയേണ്ടവനായിരുന്നു, നീ അറിയാൻ ശ്രമിച്ചിട്ടില്ല. നീ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കാൻ ശ്രമിച്ചോ? നീ ഒരു ആത്മീയ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ ശ്രമിച്ചോ? നീ ഈ വചനം ഒന്ന് വായിക്കാൻ ശ്രമിച്ചോ? ഇതൊന്നും ഇല്ലാതെ ഇതൊന്നും എനിക്ക് അറിയാൻ മേലായിരുന്നു എന്ന് പറഞ്ഞ് നിനക്ക് നടക്കാൻ, നിനക്ക് നിന്നെ തന്നെ ന്യായീകരിക്കാൻ പറ്റുമോ മോനെ മോളെ? ചിന്തിച്ചു നോക്ക്. നിന്നെ സൃഷ്ടിച്ച് പരിപാലിച്ച് നിനക്ക് ഇത്രയും കഴിവ് തന്ന ദൈവത്തെ മറന്ന് ആ ദൈവിക കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കാതെ നീ ഇത്രയും നാൾ നടന്ന്, എന്നാൽ ഇതൊന്നും അല്ലാത്ത ദൈവത്തിൻ്റെ സൃഷ്ടിയായ ഈ ലോകത്തിൻ്റെ കാര്യങ്ങൾ അത് സാത്താനെടുത്ത് പലതരത്തിൽ കുതന്ത്രങ്ങളായി വിനിയോഗിക്കുമ്പോൾ അതിൻ്റെ സകല കാര്യങ്ങളിലും നീ വ്യാപൃതനായി ആ കാര്യങ്ങളെക്കുറിച്ചുള്ള മുഴുവൻ അറിവ് നിനക്കുണ്ട്. ലോകത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുണ്ട്. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൻ്റെ പതിമൂന്ന് ഒമ്പത്, ലോകത്തെ ആരാഞ്ഞ് ഇത്രയും അറിയാൻ കഴിഞ്ഞെങ്കിൽ അതിൻ്റെ ഉടയവനെ അറിയാൻ വൈകുന്നത് എന്തുകൊണ്ട്? ലോകത്തിന് മുഴുവൻ കാര്യങ്ങളും അറിയാം, അറിയത്തില്ലേ? ഇന്നേത് മക്കൾക്കാ ഈ ലോകത്തിൻ്റെ അരൂപിയുടെ കാര്യങ്ങൾ അറിയാൻ മേലാത്തത്? ഇന്നേത് വ്യക്തിക്കാ ലോകത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് കുറവുള്ളത്? കാരണം എന്താ? ഏത് മുറിയിൽ, ഏത് ഗുഡ്സ് മുറിയിലിരുന്നാലും എല്ലാം ഇങ്ങനെ വിരൽത്തുമ്പത്താ, എവിടെ നിന്നാലും എല്ലാം ഇങ്ങനെ വിരൽത്തുമ്പത്താ, ഇല്ലേ? പക്ഷേ ദൈവിക കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവില്ല, വചനത്തെക്കുറിച്ചുള്ള അറിവില്ല, പ്രാർത്ഥന അറിയാൻ മേല, ആത്മീയ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവില്ല. സ്നേഹമുള്ളവരെ ഓർക്ക, ദൈവത്തിൻ്റെ കരുണയല്ലേ ഞാനും നിങ്ങളും ഇന്ന് ജീവിച്ചിരിക്കുന്നത്. ആ സൃഷ്ടിച്ച് പരിപാലിച്ച ദൈവം എൻ്റെ ജീവിതത്തിൽ മനസ്സും ബുദ്ധിയും ചിന്തയും കഴിവും ഒക്കെ തന്നിട്ടും അതിനെ ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാതെ ലോകത്തിൻ്റെ വ്യാമോഹങ്ങൾക്കനുസരിച്ച് ഞാൻ തിരിച്ചുവിട്ട് ലോകത്തിൻ്റെ അരൂപിയിൽ ഇന്ന് ബന്ധിക്കപ്പെട്ടവർ ജീവിതമായിട്ട് എൻ്റെയും നിങ്ങളുടെയും അധപ്പതിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവർ ഓർക്കുക, ദൈവസന്നിധിയിൽ ഞാനും നിങ്ങൾ ചെയ്യുന്ന തെറ്റെത്ര വലുതാ. ഇതിനെ നിസ്സാരമായിട്ട് കാണാൻ പറ്റുമോ? തിരിച്ചറിയണം പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ദൈവിക കാര്യങ്ങളിൽ അറിവുള്ളവരാകണം. നമ്മൾ ദൈവിക കാര്യങ്ങളിൽ ഒരു ജ്ഞാനമുള്ളവരായി മാറണം. ജ്ഞാനം ഒമ്പത് പതിനേഴ്, കർത്താവെ, അങ്ങ് ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകുന്നില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? അതുകൊണ്ട് ദൈവഹിതം അന്വേഷിക്കുന്ന വ്യക്തികളായി നമ്മളുടെ ജീവിതങ്ങൾ മാറണം. ദൈവത്തെ അറിയണം, വിശുദ്ധിയോടെ ജീവിക്കണം, ദൈവസ്നേഹത്തിൽ ആഴപ്പെടണം. കർത്താവ് തീർച്ചയായും നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കും. നമ്മുടെ ജീവിതങ്ങളെ അവിടുത്തെ ആത്മജ്ഞാനത്താൽ നിറയ്ക്കും. ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കാം. അമ്മയെപ്പോലെ ദൈവിക ജ്ഞാനം നിറഞ്ഞ, അനേക വിശുദ്ധാത്മാക്കളെ പോലെ ദൈവിക കൃപ നിറഞ്ഞ വ്യക്തിയായി എൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് തീക്ഷ്ണമായി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, ദൈവാനുഗ്രഹം നേടാം. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്
ആരാധനാ സ്തുതി യേശുവേ, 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 ആരാധനാ സ്തുതി യേശുവേ,
എല്ലാവരും ആരാധിക്കട്ടെ. ആരാധന, സ്തുതി. ഓ കർത്താവെ ആരാധന. ഓ സ്നേഹമേ ആരാധന. സൗഖ്യമേ ആരാധന. ഓ ദൈവിക ശക്തിയെ ആരാധന. രണ്ട് കരങ്ങൾ ഉയർത്തി ശക്തിയോടെ ജീവനുള്ള ദൈവത്തെ, ഏക സത്യദൈവത്തെ ഒരു കൂട്ടായ്മയിൽ ഒരുമിച്ച് വിശുദ്ധ ഗണങ്ങളോട് ചേർന്ന് സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. സ്തുതിക്കുമ്പോൾ നിന്റെ ജീവിതത്തിലേക്ക് നന്മ നിറയുന്നു. സ്തുതിക്കുമ്പോൾ നിന്റെ ജീവിതത്തിലേക്ക് അഭിഷേകം നിറയുന്നു. സ്തുതിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആത്മാവിൻ്റെ പ്രഭ നിറയുന്നു. ജീവിതം പ്രകാശപൂരിതമാകുന്നു. എല്ലാ തരത്തിലുള്ള തിന്മയും തിന്മയുടെ അറിവുകളും അതുമൂലമുള്ള അജ്ഞതകളും പൂർണ്ണമായി നീങ്ങിപ്പോയി.
ആരാധനാ സ്തുതി യേശുവേ,
ദൈവിക പ്രഭ, ദൈവിക ജ്ഞാനം അനേക മനസ്സുകളിലേക്ക് നിറയുകയാണ്. പരിശുദ്ധാത്മാവ് നിറയുകയാണ്. ദാഹത്തോടെ സ്തുതിക്കട്ടെ.
ആരാധനാ സ്തുതി യേശുവേ, ആരാധനാ സ്തുതി യേശുവേ,
ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ആത്മാവേ, ആത്മാവേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഇപ്പോൾ ഓരോ വ്യക്തികളെയും അവിടുത്തെ ജ്ഞാനം കൊണ്ട് നിറച്ച, അവിടുത്തെ അറിവ് കൊണ്ട് നിറച്ച, അവിടുത്തെ അഭിഷേകത്താൽ പൂരിതരാക്കി അവിടുത്തെ ചൈതന്യത്താൽ ജ്വലിപ്പിക്കണമേ.
ആരാധനാ സ്തുതി യേശുവേ.
ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
കർത്താവെ, ജീവിതം മുഴുവൻ ഇതാ നിൻ്റെ കരങ്ങളിൽ പരിപൂർണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ലോകത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം. ലോകത്തിൻ്റെ വശ്യതകളോട് പലപ്പോഴും താതാത്മ്യപ്പെട്ടു പോകുന്ന ഒരു മനസ്സിൻ്റെ പരാജയം ഞങ്ങൾക്കുണ്ട് കർത്താവെ. ദൈവമേ, ഞങ്ങൾ അറിയാതെ അറിയാതെ ഞങ്ങളുടെ മനസ്സ് തിന്മയിലേക്ക് ചാഞ്ഞു പോവുകയാണ്. യേശുവേ, ലോകത്തിൻ്റെ അറിവ് പലതും ഞങ്ങളിലുണ്ട്. എന്നാൽ ദൈവിക കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലാത്തവരായി ഞങ്ങൾ അധപ്പതിക്കുന്നുണ്ട്. യേശുവേ, ജീവിതം മുഴുവൻ ഇതാ നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവിക കാര്യങ്ങളിൽ അറിവുള്ളവരായി ഞങ്ങൾ മാറുന്നത് ആത്മജ്ഞാനം ഞങ്ങൾ നിറയുമ്പോഴാണല്ലോ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ, ആത്മജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഈ ലോകത്തിൻ്റെ വശ്യതകളെ മറികടന്ന് പരിശുദ്ധിയോടെ ജീവിക്കാൻ ഞങ്ങളിലേക്ക് അഭിഷേകം ഇപ്പോൾ നിറയട്ടെ. ദിവ്യകാരുണ്യയായ ഈശോ നമ്മളെ അനുഗ്രഹിക്കുന്ന സമയമാണിത്. ഈശോയുടെ ആശീർവാദ സമയത്ത് ഓരോ വ്യക്തികളും അറിവ് ചോദിച്ചു വാങ്ങണം. അറിവ് പരിശുദ്ധാത്മാവിൻ്റെ വരമാണ്. ജ്ഞാനം ദൈവത്തിന് ആത്മാവ് കരുണയോടെ ദാനമായി നൽകുന്നതാണ്.
സ്തുതി
ചോദിച്ച് ചോദിച്ച് പ്രാർത്ഥിക്കട്ടെ. ജ്ഞാനം തരണമേ, അഭിഷേകം തരണമേ, കൃപ തരണമേ, സൗഖ്യം തരണമേ, ശക്തി തരണമേ. ഇരു കരങ്ങൾ ഉയർത്തി ശക്തിയോടെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിന് ആശീർവാദം സ്വീകരിക്കുന്ന സമയമാണ്.
സ്തുതി ആരാധന സ്തുതി
എല്ലാ ദൈവമക്കളിലേക്കും ദൈവിക ചൈതന്യമായ ആത്മാവ് നിറഞ്ഞ ദൈവിക അഭിഷേകം കൊണ്ട് ജ്ഞാനം കൊണ്ട് നിറയുന്ന സമയമാണ്. യേശുവേ, യേശുവേ, ആത്മാവിനെ പകരണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഓരോ ജീവിതങ്ങളും അവിടുത്തെ ദിവ്യജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. എല്ലാ തെറ്റായ അറിവുകളും എല്ലാ തെറ്റായ ചിന്താഗതികളും മനോഭാവങ്ങളും യേശു ക്രിസ്തുവിൻ്റെ അത്ഭുത നാമത്തിൽ വിട്ടുമാറി പോകട്ടെ. മനസ്സിനെ ബന്ധിക്കുന്ന സകല തിന്മയുടെ രൂപികളും സ്വാധീനങ്ങളും യേശുനാമത്തിൽ യേശുനാമത്തിൽ നിർവീര്യമാകട്ടെ. അനേകരിലേക്ക് പരിശുദ്ധാത്മ ജ്ഞാനം നിറയട്ടെ. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.